ഇന്ത്യയെ നടുക്കിയ 3 വനിതാ കൊലയാളികൾ, അവരുടെ കഥയാണിത്. 6 വർഷങ്ങളെടുത്ത് പോലീസ് അവരിലേക്ക് എത്തിച്ചേർന്നപ്പോഴേക്കും തട്ടിയെടുത്ത നിരവധി പിഞ്ചുകുഞ്ഞുങ്ങളോട് അവർ ചെയ്തത് ആരെയും ഭയപ്പെടുത്തുന്ന കൊടും ക്രൂരതകൾ. രാഷ്ട്രപതിയായി അധികാരമേറ്റ് 2 കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രണബ് മുഖർജിയുടെ മുന്നിൽ 2 ദയാഹർജികളെത്തി. പൂനെ യെർവാഡ ജയിലിൽ നിന്നും സഹോദരിമാരായ 2 പേർ സമർപ്പിച്ചതായിരുന്നു അത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്ക് തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസാനത്തെ പ്രതീക്ഷയാണ് ദയാഹർജി. രാഷ്ട്രപതിയുടെ ഒരു ഒപ്പിന് ജീവന്റെ വിലയാണുള്ളത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. അത് സഹോദരിമാരായ 2 സ്ത്രീകൾ സമർപ്പിച്ച ദയാഹർജി എന്നത് മാത്രമായിരുന്നില്ല. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരുമിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 2 സ്ത്രീകൾ നൽകിയ ദയാഹർജി എന്നതുകൂടിയായിരുന്നു. 3 പെൺകുട്ടികളെ വിഷം നൽകി കൊലപ്പെടുത്തിയ രത്തൻബായി ജെയിൻ എന്ന സ്ത്രീയെ 1955 ജനുവരി 3-ന് തിഹാർ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധേയയാക്കിയിരുന്നു. ഇതായിരുന്നു സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു സ്ത്രീക്ക് നൽകിയ ആദ്യത്തെ വധശിക്ഷ. ഒടുവിൽ രാഷ്ട്രപതിയുടെ തീരുമാനം വാർത്തകളായി മാധ്യമങ്ങളിലെത്തി. സഹോദരിമാരുടെ ദയാഹർജി രാഷ്ട്രപതി തള്ളിയെന്നായിരുന്നു അത്. അഞ്ജനാബായി എന്ന അമ്മയുടെ മക്കളായ രേണുകയും സീമയുമായിരുന്നു ആ സഹോദരിമാർ. എല്ലാ അമ്മമാരും മക്കൾക്ക് നേർവഴി കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അഞ്ജനാബായി അങ്ങനെയായിരുന്നില്ല. അഞ്ജനാബായിയുടെ ശിക്ഷണത്തിൽ ആ പെൺമക്കൾ എത്തിയത് കൊലമര ചുവട്ടിലാണ്. 1990 മുതൽ 6 കൊല്ലക്കാലം രാജ്യത്തെ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയെ ഭീതിയിലാഴ്ത്തിയ 3 സ്ത്രീകളുടെ കൊടും ക്രൂരതയുടെ പേടിപ്പെടുത്തുന്ന കഥയാണിത്. പിഞ്ചു കുഞ്ഞുങ്ങളെ തട്ടിയെടുത്ത് ചൂണ്ടയിലെ ഇരകൾ പോലെ ഉപയോഗിച്ച ശേഷം അവരെ നിഷ്കരുണം കൊന്നുതള്ളിയ പേടിപ്പെടുത്തുന്ന സംഭവകഥ. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ജനിച്ച അഞ്ജനാബായി പ്രണയിച്ചയാൾക്കൊപ്പം ഒളിച്ചോടിയാണ് പൂനെയിലെത്തിയത്. ട്രക്ക് ഡ്രൈവറായിരുന്നു അവളുടെ ഭർത്താവ്. ആ അപരിചിതമായ നഗരത്തിൽ വെച്ച് അവർക്കൊരു പെൺകുഞ്ഞ് പിറന്നു. ആ കുഞ്ഞിനവർ രേണുക എന്ന് പേരിട്ടു. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം അഞ്ജനയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് ഭർത്താവ് മറ്റൊരു സ്ത്രീയോടൊപ്പം പോയി. ജീവിക്കാൻ വഴിയില്ലാത്ത അഞ്ജന ഭിക്ഷയെടുത്തും ചെറിയ മോഷണങ്ങൾ നടത്തിയും തൻ്റെ കുഞ്ഞിനെ പോറ്റാൻ തുടങ്ങി. മോഷണക്കേസുകളിൽ ചിലപ്പോഴൊക്കെ അവൾ പോലീസിൻ്റെ പിടിയിലുമായി. അധികം താമസിയാതെ തന്നെ അവൾ മറ്റൊരു വിവാഹം കഴിച്ചു. മുൻ സൈനികനായ മോഹൻ ഗാവിതിനെയാണ് അവൾ വിവാഹം ചെയ്തത്. ഈ ബന്ധത്തിൽ അവൾക്ക് സീമ എന്ന മറ്റൊരു പെൺകുഞ്ഞു കൂടി പിറന്നു. 2 കുഞ്ഞുങ്ങളുണ്ടായിട്ടും രണ്ടാമത് വിവാഹം കഴിച്ചിട്ടും അവൾ കുറ്റകൃത്യങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. തിരക്കുള്ള ക്ഷേത്രങ്ങളിലും മറ്റും അവൾ ചെല്ലും. പോക്കറ്റടിയാണ് ലക്ഷ്യം. മാത്രമല്ല, ചന്തയിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കുന്നതും അവളുടെ ശീലമായിരുന്നു. പലപ്പോഴും അവളെ തേടി പോലീസ് മോഹൻ ഗാവിത്തിന്റെ വീട്ടിലെത്തി. അതോടെ ആ വിവാഹബന്ധവും തകർന്നു. അഞ്ജനയെ ഉപേക്ഷിച്ച മോഹൻ ഗാവിത് പ്രതിഭ എന്ന സ്ത്രീയെ വിവാഹം കഴിച്ച് നാസിക്കിലേക്ക് താമസം മാറ്റി. അതോടെ തൻ്റെ 2 പെൺമക്കളോടൊപ്പം അഞ്ജനാബായി കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് സജീവമായി.
തൻ്റെ പെൺമക്കളെ ഉപയോഗിച്ച് പലപ്പോഴും മോഷണം നടത്തിയ അഞ്ജനാബായി അവരെ മോഷണ രീതികൾ പഠിപ്പിച്ചു. തിരക്കുള്ള ക്ഷേത്രങ്ങളിൽ ചെന്ന് സ്ത്രീകളുടെ ആഭരണങ്ങൾ തട്ടിയെടുക്കുന്നതിലായിരുന്നു ഇവർ കൂടുതലും ശ്രദ്ധിച്ചത്. ഇങ്ങനെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കുന്നതിലൂടെ ധാരാളം പണമുണ്ടാക്കാനും അവർക്ക് കഴിഞ്ഞു. രേണുകയും സീമയും വളർന്ന് കൗമാരത്തിലെത്തിയിട്ടും മോഷണം നിർത്താൻ അഞ്ജനാബായിയും മക്കളും തയ്യാറായില്ല. അപ്പോഴേക്കും അവർ ഈ രംഗത്തെ പ്രൊഫഷണലുകളായി തീർന്നു. പിടിക്കപ്പെടുമ്പോൾ ചിലപ്പോഴൊക്കെ അഞ്ജനയും മക്കളും പോലീസിന് കൈക്കൂലി നൽകി രക്ഷപ്പെട്ടു. ഇതിനിടയിൽ രേണുക തയ്യൽക്കാരനായ കിരൺ ഷിൻഡെയെ വിവാഹം കഴിച്ചു. ഈ വിവാഹത്തിൽ അവൾക്കൊരു ആൺകുഞ്ഞും പിറന്നു. തെരുവിലും ട്രെയിനിലുമൊക്കെ ഭിക്ഷയാചിക്കുന്നവർക്കൊപ്പം പലപ്പോഴും ഒരു കുഞ്ഞുണ്ടാകും. ക്ഷീണിച്ചുറങ്ങുന്ന ആ കുഞ്ഞിൻ്റെ മുഖം കണ്ട് മനസ്സലിഞ്ഞാണ് പലരും ഭിക്ഷാപാത്രത്തിലേക്ക് നാണയത്തുട്ടുകളിടുന്നത്. ഭിക്ഷക്കാരുടെ ഈ തന്ത്രം മോഷണത്തിലും പയറ്റാമെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് രേണുകയാണ്. 1990-ൽ പൂനെയിലെ ചതുർശൃംഗി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് രേണുക കൈക്കുഞ്ഞായ മകനുമൊത്താണ് പോയത്. എന്നാൽ മോഷണ ശ്രമത്തിനിടയിൽ രേണുകയെ ജനങ്ങൾ കയ്യോടെ പിടികൂടി. പിടിക്കപ്പെടുമ്പോൾ പുറത്തെടുക്കുന്ന പല തന്ത്രങ്ങളും രേണുകയുടെ കയ്യിലുണ്ടായിരുന്നെങ്കിലും കുഞ്ഞ് ഭയന്ന് കരഞ്ഞതോടെ അതൊന്നും വേണ്ടി വന്നില്ല. ഒക്കത്തെ കുട്ടിയെ കണ്ടതോടെ രേണുകയല്ല മോഷ്ടിച്ചതെന്ന് ആൾക്കൂട്ടം വിധിയെഴുതി. അത്രയും തിരക്കിനിടയിൽ കൈക്കുഞ്ഞിനെയും ഒക്കത്ത് വെച്ച് ഒരമ്മ എങ്ങനെ മോഷ്ടിക്കും എന്ന സന്ദേഹത്തിൽ ആൾക്കൂട്ടം പിരിഞ്ഞുപോയി. രക്ഷപ്പെട്ട് വീട്ടിലെത്തിയ രേണുക സംഭവിച്ചതെല്ലാം അമ്മയോടും സഹോദരിയോടും പറഞ്ഞു. അതോടെയാണ് കുഞ്ഞുങ്ങളെ തട്ടിയെടുത്ത് മോഷണത്തിനിറങ്ങാമെന്ന ചിന്ത മൂവരുടെയും തലയിലുദിച്ചത്. അഞ്ജനാബായിയും പെൺമക്കളും അവരുടെ ആദ്യ പരീക്ഷണത്തിനായി തട്ടിയെടുത്തത് 1.5 വയസ്സുകാരനായ ആൺകുഞ്ഞിനെയാണ്. ഒരു ഭിക്ഷക്കാരിയുടെ 1.5 വയസ്സുകാരനായ മകനെ തട്ടിയെടുത്ത ഇവർ സന്തോഷ് എന്ന് പേരിട്ട് ആ കുഞ്ഞിനെ വളർത്തി. ആ കുഞ്ഞിനെ അതിക്രൂരമായി അഞ്ജനാബായി ഉപദ്രവിക്കുമായിരുന്നു. ഈ കുഞ്ഞിനെ ഉപയോഗിച്ച് ചില മോഷണങ്ങളും ഇവർ നടത്തി. ഇതിനിടയിൽ കോലാപൂരിലെ ഒരു ക്ഷേത്രത്തിൽ നടത്തിയ മോഷണത്തിനിടയിൽ പിടിക്കപ്പെട്ട സീമയെ ആൾക്കൂട്ടം ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ആൾക്കൂട്ടത്തിൻ്റെ ശ്രദ്ധ തിരിക്കുന്നതിനായി സന്തോഷിനെ അഞ്ജന ഉയരത്തിൽ നിന്ന് താഴേക്കെറിഞ്ഞു. തല പൊട്ടി ചോരയൊലിപ്പിച്ച് കരയുന്ന കുഞ്ഞിനെ കണ്ട ആൾക്കൂട്ടത്തിൻ്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിഞ്ഞ തക്കത്തിന് സീമ രക്ഷപ്പെട്ടു. കുഞ്ഞ് അബദ്ധത്തിൽ തൻ്റെ കയ്യിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞ് അഞ്ജന ഓടിയെത്തി. സന്തോഷിനെയും എടുത്ത് സ്ഥലം വിട്ടു. അന്നേ ദിവസം തന്നെ മറ്റു ചിലയിടങ്ങളിൽ കൂടി ഇവർ മോഷണം നടത്തി. തലയിലെ മുറിവിൻ്റെ വേദന കൊണ്ട് അലറിക്കരയുന്ന സന്തോഷിനെ ഒഴിവാക്കുന്നതാണ് ബുദ്ധിയെന്ന് അഞ്ജനാബായിക്കും മക്കൾക്കും തോന്നി. ജീവനോടെ ഉപേക്ഷിച്ചാൽ തങ്ങൾ പിടിക്കപ്പെടുമെന്ന് ഭയന്ന് ഒരു ഇരുമ്പ് ദണ്ടുകൊണ്ട് അഞ്ജനാബായി കുഞ്ഞിനെ അടിച്ചു കൊലപ്പെടുത്തി. പിന്നീട് ആ കുഞ്ഞു മൃതശരീരം ഒരു ഓട്ടോറിക്ഷയുടെ അടിയിൽ ഉപേക്ഷിച്ചു. ഈ സമയമൊക്കെ രേണുകയും സീമയും വടാപ്പാവ് കഴിച്ചുകൊണ്ട് അമ്മയുടെ ക്രൂരത കണ്ടു നിൽക്കുകയായിരുന്നു. കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു എന്നും അതിക്രൂരമായ പീഡനങ്ങൾക്ക് ആ കുഞ്ഞ് വിധേയനായിരുന്നു എന്നും കണ്ടെത്തി. 1990-ൽ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നതിന് തുടക്കമിട്ട അമ്മയുടെയും മക്കളുടെയും ക്രൂരതകൾ 1996-ലാണ് പിടിക്കപ്പെടുന്നത്. അതുവരെ ഈ ക്രൂരതകൾ തുടർന്നു.
ഭിക്ഷക്കാരുടെയും നാടോടികളുടെയും കുട്ടികളായിരുന്നു ഇവരുടെ ഇരകൾ. അതുകൊണ്ട് തന്നെ ആരും പരാതിയുമായി എത്തിയതുമില്ല. ഇതാണ് ഇവർക്ക് രക്ഷയായത്. കുട്ടികളെ തട്ടിയെടുക്കാനായി മഹാരാഷ്ട്രയുടെ വിവിധയിടങ്ങളിൽ അലഞ്ഞ ഇവർ കോലാപ്പൂർ, നാസിക്, പൂനെ, താനെ, കല്യാൺ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം കുട്ടികളെ മോഷ്ടിച്ചു. മോഷണത്തിനും മൃതദേഹങ്ങൾ ഒളിപ്പിക്കുന്നതിനും ഇവരെ സഹായിച്ചത് രേണുകയുടെ ഭർത്താവായിരുന്നു. ഇയാളുടെ വാഹനത്തിലാണ് കുട്ടികളെ കടത്തിയിരുന്നത്. ആദ്യമൊക്കെ കുട്ടികളെ തട്ടിയെടുത്ത് മോഷണം നടത്തുമ്പോൾ ഇവർ ജാഗ്രത പുലർത്തിയിരുന്നുവെങ്കിലും പിടിക്കപ്പെടില്ല എന്ന തോന്നലുണ്ടായതോടെ കൊലപ്പെടുത്തിയ കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ അലംഭാവം കാട്ടി. തിരക്കുള്ള ആരാധനാലയങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും എന്നുവേണ്ട പറ്റുന്ന ഇടങ്ങളിലെല്ലാം ഇവർ കുഞ്ഞുങ്ങളുമായി മോഷണം നടത്തി. ഒരിക്കൽ മോഷണത്തിനായി തട്ടിയെടുത്ത പെൺകുഞ്ഞിനെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തിയ അമ്മയും മക്കളും ആ കുഞ്ഞിൻ്റെ മൃതദേഹം ബാഗിലൊളിപ്പിച്ച് അതുമായി സിനിമ കാണാൻ തിയേറ്ററിലെത്തി. അങ്ങനെ കൊടും ക്രൂരതയുടെ പര്യായമായി മാറി അഞ്ജനാബായിയും പെൺമക്കളും. കുഞ്ഞിൻ്റെ മൃതദേഹം ഒളിപ്പിച്ച ബാഗ് സീറ്റിനടിയിൽ വെച്ചിട്ടാണ് അവർ സിനിമ കണ്ടത്. സിനിമ കഴിഞ്ഞതിനു ശേഷം തിയേറ്ററിലെ സ്ത്രീകളുടെ ശുചിമുറിയിൽ ബാഗ് ഉപേക്ഷിച്ച് ഒന്നും അറിയാത്തതുപോലെ അവർ മറ്റുള്ളവരോടൊപ്പം തിയേറ്റർ വിട്ടിറങ്ങി. തട്ടിയെടുത്ത മറ്റൊരു 2 വയസ്സുകാരനെ പട്ടിണിക്കിട്ടും തല്ലിച്ചതച്ചുമാണ് ഇവർ കൊലപ്പെടുത്തിയത്. യഥാർത്ഥ മാതാപിതാക്കളുടെ പേര് പറഞ്ഞതിനാണ് തട്ടിക്കൊണ്ടുവന്ന മറ്റൊരു 3 വയസ്സുകാരനെ കൊലപ്പെടുത്തിയത്. തലകീഴായി കെട്ടിത്തൂക്കിയ കുഞ്ഞിൻ്റെ തല ആവർത്തിച്ചാവർത്തിച്ച് ഭിത്തിയിലിടിപ്പിച്ചാണ് ആ കുഞ്ഞിനെ കൊന്നത്. പല ഭാഗങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെ മഹാരാഷ്ട്ര പോലീസ് അന്വേഷണം തുടങ്ങി. ഇതിനകം കുട്ടികളെ തട്ടിക്കൊണ്ടുപോയെന്ന ചില പരാതികളും പോലീസിന് കിട്ടി. പക്ഷേ എന്നിട്ടും അഞ്ജനാബായിയുടെയും പെൺമക്കളുടെയും അടുക്കലേക്ക് പോലീസിൻ്റെ അന്വേഷണം എത്തിയില്ല. പോലീസിൻ്റെ കണ്ണിൽ അവർ 125ഓളം കേസുകളുള്ള വെറും പോക്കറ്റടിക്കാർ മാത്രമായിരുന്നു. എന്നാൽ ഒരു പരാതിയിൽ കാര്യങ്ങളാകെ മാറിമറിഞ്ഞു. അഞ്ജനാബായിയുടെ പ്രതികാരം കൂടിയായിരുന്നു അത്. മോഷണവും തട്ടിക്കൊണ്ടുപോകലും കൊലപാതകങ്ങളുമൊക്കെയായി കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് കഴിയുമ്പോഴും തൻ്റെ രണ്ടാം ഭർത്താവായ മോഹൻ ഗാവത്തിനോടുള്ള അടങ്ങാത്ത പക അഞ്ജനാബായിയുടെ ഉള്ളിലുണ്ടായിരുന്നു. അഞ്ജനാബായിയെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിച്ച മോഹൻ ഗാവത്തിന് ആ ബന്ധത്തിൽ 2 പെൺകുട്ടികളുണ്ടായി. ഈ കുട്ടികളെ തട്ടിയെടുത്ത് കൊലപ്പെടുത്താനുള്ള പദ്ധതി അഞ്ജനാബായി ആസൂത്രണം ചെയ്തു. അങ്ങനെ തൻ്റെ മുൻ ഭർത്താവിൻ്റെ മകളായ ക്രാന്തി എന്ന 9 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി അവർ കൊലപ്പെടുത്തി. എന്നാൽ ക്രാന്തിയുടെ അമ്മ പ്രതിഭയുടെ പരാതിയിലെ ഒരു സംശയം അഞ്ജനാബായിയുടെ അടുത്തേക്ക് പോലീസിനെ എത്തിച്ചു. 1996 ഒക്ടോബർ 22-നാണ് പ്രതിഭ പോലീസിൽ പരാതി നൽകിയത്. പരാതി നൽകിയതിനു പിന്നാലെ അഞ്ജനാബായിയും പെൺമക്കളും ഒളിവിൽ പോയത് പോലീസിൽ സംശയം ജനിപ്പിച്ചു. പല കൊലപാതകങ്ങൾ നടത്തിയിട്ടും പിടിക്കപ്പെടാതെ വന്നതോടെ അഞ്ജനാബായിയും പെൺമക്കളും ആത്മവിശ്വാസത്തിലായി. അതോടെ ക്രാന്തിയുടെ സഹോദരിയെയും, അതായത് മോഹൻ ഗാവത്തിൻ്റെ രണ്ടാമത്തെ മകളെയും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ഇവർ പദ്ധതിയിട്ടു. അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മൂവരും പോലീസിൻ്റെ പിടിയിലായി. 1996 നവംബറിലായിരുന്നു ഇത്. പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ ക്രാന്തിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി കരിമ്പിൻ തോട്ടത്തിൽ ഉപേക്ഷിച്ചെന്ന് സീമ ഏറ്റുപറഞ്ഞു.
പ്രതികളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കുട്ടികളുടെ വസ്ത്രങ്ങൾ കണ്ടെടുത്തു. ഇതോടെ കേസിൻ്റെ അന്വേഷണം CID ഏറ്റെടുത്തു. ഈ അന്വേഷണത്തിലാണ് അഞ്ജനാബായിയുടെയും 2 പെൺമക്കളുടെയും കൊടും ക്രൂരതകൾ പുറം ലോകമറിഞ്ഞത്. രേണുകയുടെ ഭർത്താവിനെയും അറസ്റ്റ് ചെയ്തെങ്കിലും ഇയാളെ മാപ്പുസാക്ഷിയാക്കി. പകരം അമ്മയുടെയും പെൺമക്കളുടെയും ക്രൂരതകളും മൃതദേഹങ്ങൾ ഒളിപ്പിച്ച സ്ഥലങ്ങളുമെല്ലാം അയാൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കാട്ടിക്കൊടുത്തു. 1990-നും 96-നും ഇടയിലെ 6 വർഷങ്ങൾക്കുള്ളിൽ എത്ര കുഞ്ഞുങ്ങളെ അഞ്ജനാബായിയും മക്കളും തട്ടിയെടുത്തിട്ടുണ്ടാകും? അതിലെത്ര പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ടാകും? കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ 13 കുട്ടികളെ ഇവർ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെന്നും അതിൽ 9 പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. എന്നാൽ തെരുവിൽ കഴിയുന്ന ഭിക്ഷക്കാരുടെ കുട്ടികളെയും ഇവർ തട്ടിയെടുത്തിട്ടുണ്ടെന്നും അവർ പരാതിപ്പെട്ടിട്ടില്ല എന്നുമുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. കുട്ടികളെ കാണാനില്ലെന്ന പരാതിയുമായി ചെന്നവരെ പോലീസ് മടക്കി അയച്ചു എന്നും ആരോപണമുണ്ടായി. തട്ടിയെടുത്ത കുട്ടികളെ ഒരുപാട് കാലം കൊണ്ടു നടക്കുന്ന ശീലം അഞ്ജനബായിക്കും മക്കൾക്കും ഇല്ലായിരുന്നു. എന്നാൽ 6 കൊല്ലങ്ങൾ ഇവർ പിടിക്കപ്പെട്ടില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ കൂടുതൽ കുഞ്ഞുങ്ങളെ തട്ടിയെടുത്തിട്ടുണ്ടെന്നും അവരെ കൊലപ്പെടുത്തി മൃതദേഹം ഒളിപ്പിച്ചിട്ടുണ്ട് എന്നുമാണ്. പോലീസിൻ്റെയും നിഗമനം ഇതുതന്നെയാണ്. ഇത്തരത്തിൽ 40 കുഞ്ഞുങ്ങളെയെങ്കിലും ഇവർ തട്ടിയെടുത്തിട്ടുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവർ കുട്ടികളെ തട്ടിയെടുത്തതായി കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിൽ വ്യക്തമായ തെളിവുകൾ കണ്ടെത്തിയ 13 തട്ടിക്കൊണ്ടുപോകൽ കേസുകളിലും 9 കൊലപാതക കേസുകളിലുമാണ് പോലീസ് അഞ്ജനാബായിയെയും പെൺമക്കളെയും പ്രതി ചേർത്തത്. ഇവർ ആദ്യം തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ സന്തോഷിനെ കൂടാതെ മീന, രാജൻ, ശ്രദ്ധ, ഗൗരി, സ്വപ്നിൽ, പങ്കജ്, അഞ്ജലി, വണ്ടി, സോദി, ഗുഡ്ഡു എന്നീ കുട്ടികളെ ഇവർ തട്ടിക്കൊണ്ടുപോയതായി പോലീസ് കണ്ടെത്തി. കോളിളക്കമുണ്ടാക്കിയ കേസിൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായി പല സംഘങ്ങൾ രൂപീകരിച്ചായിരുന്നു അന്വേഷണം. അന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് കോലാപ്പൂർ സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കോലാപ്പൂർ ജില്ലയിലാണ് 5 കുട്ടികളുടെ മൃതദേഹങ്ങൾ പ്രതികൾ ഒളിപ്പിച്ചത്. എന്നാൽ വിചാരണ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അഞ്ജനാബായി മരണപ്പെട്ടു. അപ്പോഴവർക്ക് 50 വയസ്സായിരുന്നു പ്രായം. അറസ്റ്റിലാകുമ്പോൾ 4 കുട്ടികളുടെ അമ്മയായിരുന്നു രേണുക. സീമയാകട്ടെ അവിവാഹിതയും. 156 സാക്ഷികളെ ഈ കേസിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കി. പോലീസ് മാപ്പുസാക്ഷിയാക്കിയ രേണുകയുടെ ഭർത്താവ് കിരൺ ഷിൻഡെയെ കോടതി വെറുതെ വിട്ടു. 2001 കോലാപ്പൂർ സെഷൻസ് കോടതിയുടെ വിധി വന്നു. പ്രോസിക്യൂഷൻ ആരോപിച്ച 9 കേസുകളിൽ 6 എണ്ണത്തിൽ രേണുകയും സീമയും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. പ്രതീക്ഷിച്ചതുപോലെ ഇവർക്ക് കോടതി വിധിച്ചത് വധശിക്ഷയായിരുന്നു. ഇതാണ് സ്വതന്ത്ര ഇന്ത്യയിൽ വനിതാ കുറ്റവാളിക്കെതിരെ വിധിച്ച ആദ്യത്തെ വധശിക്ഷ. വിധി കേൾക്കാൻ 3000-ലധികം പേരാണ് അന്ന് കോടതി വളപ്പിൽ തടിച്ചുകൂടിയത്. സെഷൻസ് കോടതിയുടെ ഈ വിധി 2006 ബോംബെ ഹൈക്കോടതിയും ശരിവെച്ചു. ഹൈക്കോടതിയിലേക്ക് ഈ കേസ് എത്തുമ്പോൾ 5 കൊലപാതക കേസുകളിൽ മാത്രമാണ് ഇവരെ കുറ്റക്കാരായി കണ്ടെത്തിയത്. രാജനെ കൊലപ്പെടുത്തിയ കേസ് ഹൈക്കോടതി ഒഴിവാക്കി. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും തിരിച്ചടിയായിരുന്നു ഫലം. 2006 ഓഗസ്റ്റ് 31-ന് ബോംബെ ഹൈക്കോടതിയുടെ വധശിക്ഷ സുപ്രീം കോടതി ശരിവെച്ചു. ഈ കുറ്റവാളികളുടെ മനസ്സ് മാറാൻ സാധ്യതയില്ലെന്നും ഇവർ സമൂഹത്തിന് ഭീഷണിയാണ് എന്നുമുള്ള പരാമർശത്തോടെയായിരുന്നു justice KG Balakrishnan, justice GP Mathur എന്നിവരടങ്ങിയ ബെഞ്ചിൻ്റെ വിധി.
സുപ്രീം കോടതിയും വധശിക്ഷ ശരിവെച്ചതോടെ രേണുകയും സീമയും വെവ്വേറെ ദയാഹർജികൾ രാഷ്ട്രപതിക്ക് സമർപ്പിച്ചു. 2008-ലും 2009-ലും സമർപ്പിച്ച ദയാഹർജികൾ 5 വർഷങ്ങൾക്ക് ശേഷമാണ് രാഷ്ട്രപതി പരിഗണിച്ചത്. 2014-ൽ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി ഈ 2 ദയാഹർജികളും തള്ളി. ഇതോടെ സ്വതന്ത്ര ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരെ വിധിച്ച ആദ്യത്തെ വധശിക്ഷ ഉടനെ നടപ്പിലാക്കുമെന്ന വാർത്തകൾ വന്നു. പക്ഷേ 2022-ൽ ബോംബെ ഹൈക്കോടതി ഇവരുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. ദയാഹർജി പരിഗണിക്കാൻ വൈകിയതും ശിക്ഷ നടപ്പിലാക്കാൻ സംസ്ഥാനം അനാസ്ഥ കാട്ടിയതും കാരണങ്ങളായി കോടതി ചൂണ്ടിക്കാട്ടി. മരണഭീതിയുമായി ഇത്രയും വർഷങ്ങൾ ജയിലിൽ കഴിഞ്ഞ സഹോദരിമാരുടെ മാനസികാവസ്ഥ കൂടി പരിഗണിച്ചായിരുന്നു കോടതി വിധി. ജീവിതകാലം മുഴുവൻ ഇവർ ജയിലിൽ കഴിയണമെന്നാണ് വിധിന്യായത്തിൽ പറയുന്നത്. മരണഭീതിയുമായി നീണ്ട വർഷങ്ങൾ ജയിലിൽ കഴിഞ്ഞ കൊലപാതകികളായ സഹോദരിമാരെക്കുറിച്ച് വേവലാതിപ്പെട്ട കോടതി ഇവരുടെ ക്രൂരമർദ്ദനമേറ്റു പിടഞ്ഞ് ഒടുവിൽ ഇഞ്ചിഞ്ചായി മരണത്തിലേക്ക് നടന്നു പോയ ആ പിഞ്ചു കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്തില്ല. മാനസിക വൈകൃതം കൊണ്ടോ അടങ്ങാത്ത പക കൊണ്ടോ കൊടും ക്രൂരതകൾ ചെയ്തു കൂട്ടിയ അഞ്ജനാബായിക്ക് മരണത്തിലൂടെ ദൈവം നേരത്തെ തന്നെ ശിക്ഷ നൽകി. എന്നാൽ ജീവൻ ഒടുങ്ങുന്ന ദിവസം വരെ കാരാഗൃഹത്തിൽ കഴിയണമെന്ന ശിക്ഷ കിട്ടിയ രേണുകയും സീമയും ഇപ്പോഴും യെർവാഡ ജയിലിലുണ്ട്. പുറം ലോകം കാണാതെ ആയുസിൻ്റെ അവസാന ദിവസം കാത്തിരിക്കുന്ന അവർ ചെയ്തു കൂട്ടിയ ക്രൂരതകളോർത്ത് ഒരിക്കൽ പോലും പശ്ചാത്താപിച്ചിരിക്കില്ല എന്നുറപ്പാണ്.